ബഹുമാനപ്പെട്ട അബൂദർ ജുന്ദുബുനു ജുനാദ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ അള്ളാഹുവിൻ്റെ റസൂലെ, അയ്യുൽ അഅ്മാലി അഫ്ളലു, ഏറ്റവും ശ്രേഷ്ഠമായ അമലേതാണ് നബിയെ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഈമാനു ബില്ലാഹി വൽ ജിഹാദു ഫീ സബീലിഹി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലുമാണ്. പിന്നെ ഞാൻ ചോദിച്ചു, അയ്യു റിഖാബി അഫ്ളലു, ഏറ്റവും ശ്രേഷ്ഠമായ അടിമമോചനം ഏതാണ് നബിയെ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻഫസുഹ ഇൻദ അഹ്ലിഹ വക്സറുഹ സമന, യജമാനന് ഏറ്റവും ഇഷ്ടമുള്ളതും ഏറ്റവും വിലയുള്ളതുമായ അടിമയാണ് ഏറ്റവും ശ്രേഷ്ഠമായ അടിമ. ആ അടിമയെ മോചിപ്പിക്കൽ അടിമയെ മോചിപ്പിക്കുന്നതിൽ ഏറ്റവും പുണ്യമാണ്. പിന്നെ ഞാൻ ചോദിച്ചു, ഫൈലം അഫ്അൽ, അതെനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ, അത് ഞാൻ ചെയ്യുന്നില്ലെങ്കിലോ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തുഈനു സ്വാനിയൻ ഔ തസ്നഉൽ അഖ്റഖ, ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്ക് അവൻ്റെ ജോലിയിൽ നീ സഹായിച്ചു കൊടുക്കുക, അവന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുക. അല്ലെങ്കിലോ ഒരു ജോലി ചെയ്യാൻ കഴിയാത്ത ബലഹീനനായ ഒരാൾ, അവനിക്ക് നീ ജോലി ചെയ്തു കൊടുക്കുക. അപ്പം ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് അറഅയ്ത ഇൻ ളഅഫ്തു അൻ ബഅദിൽ അമലി, എനിക്കെല്ലാ ജോലിയും ചെയ്യാൻ കഴിയണമെന്നില്ല, ജോലി ചെയ്യാൻ ചില ജോലികളൊക്കെ ചെയ്യാൻ ഞാൻ ബലഹീനനാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉഫു ശർറക അനിന്നാസി ഫഇന്നഹാ സദഖ മിൻക അലാ നഫ്സിക, ജനങ്ങൾക്കിനി ഒരു പ്രശ്നവും ഉണ്ടാക്കാതിരിക്കുക, നിൻ്റെ കാരണത്താൽ ഒരാൾക്കും ഒരു വിഷമവും ഉണ്ടാക്കാതിരിക്കുക, നിൻ്റെ ഷർറ് ഒരാൾക്കുണ്ടാവരുത്. അങ്ങനെ ആയാൽ അത് തന്നെ സ്വതക്കയാണ്, അത് നിൻ്റെ ശരീരത്തിൻ്റെ മേൽ നിനക്കുള്ള സ്വതക്കയാണ് എന്ന്, സ്വതക്ക ചെയ്ത കൂലിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഒന്നിനും കഴിയില്ലെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ തന്നെ വലിയ ഉപകാരമാണ്. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യവുമാണ്. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.